പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ ഉണ്ണീശോയെ, ചോദിക്കുക നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുക നിങ്ങൾ കണ്ടെത്തും, മുട്ടുക അത് നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്നരുൾ ചെയ്ത ദിവ്യനാഥ, അങ്ങയുടെ പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ മധ്യസ്ഥതയാൽ ഞാൻ മുട്ടുകയും ചോദിക്കുകയും ചെയ്യുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ ആഗ്രഹം സാധിച്ചു തരണമെന്ന് ഞാൻ ഏറ്റവും താഴ്മയോടെ അപേക്ഷിക്കുന്നു. യേശുവേ, നീ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം അവൻ നിനക്ക് തരും. പരിശുദ്ധ അമ്മയായ മറിയത്തിൻ്റെ മധ്യസ്ഥതയാൽ എൻ്റെ പ്രാർത്ഥന ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമെന്ന് ഞാൻ ഏറ്റവും താഴ്മയോടും അടിയന്തരമായും നിൻ്റെ നാമത്തിൽ നിൻ്റെ പിതാവിനോട് അപേക്ഷിക്കുന്നു. ഓ ദിവ്യ ഉണ്ണീശോയെ, മറിയത്തിൻ്റെ മധ്യസ്ഥതയാൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന് എനിക്ക് ആത്മവിശ്വാസമുണ്ട്. ഓ ദിവ്യ ഉണ്ണീശോയെ, മറിയത്തിൻ്റെ മധ്യസ്ഥതയാൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന് എനിക്ക് ആത്മവിശ്വാസമുണ്ട്. ഓ ദിവ്യ ഉണ്ണീശോയെ, മറിയത്തിൻ്റെ മധ്യസ്ഥതയാൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന് എനിക്ക് ആത്മവിശ്വാസമുണ്ട്. ഓ ഉണ്ണീശോയെ, നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ആവശ്യങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും ഞാൻ നിൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നു. ഓ ഉണ്ണീശോയെ, നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ആവശ്യങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും ഞാൻ നിൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നു. ഓ ഉണ്ണീശോയെ, നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ആവശ്യങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും ഞാൻ നിൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.